നിങ്ങൾക്ക് എന്താണോ തോന്നിയത് തോന്നിയത് വിളിച്ചു പറയും. ഒരു കഥയുണ്ടാവില്ല, അതിനൊരു നിലവാരമുണ്ടാവില്ല. ഞങ്ങൾ
കേരള ശിയ ഭട്ടൂരികളുടെ നേതാവ് നൗഷാദ് ഒതുക്കുങ്ങലിന്റെ പ്രസംഗമാണ് നമ്മളാ കേട്ടത്. പ്രസംഗം എന്ന് പറഞ്ഞൂടെ മോങ്ങലെന്ന് വേണമെങ്കിൽ പറയാം. ഓൻ പറയുന്നത് യാതൊരു നിലവാരമില്ലാത്തതാ തോന്നിയതുമാണ് നമ്മൾ പറയാറുള്ളത് എന്നാണ് അവൻ പറയുന്നത്. സത്യത്തിൽ അതെല്ലാം ആരാ പറയുന്നതെന്ന് കേരള ജനത നന്നായി കാണുന്നതാണ്. പതിമൂന്ന് വർഷത്തെ വർഷത്തോളമായല്ലോ ഇവനെ നമ്മൾ സഹിക്കുന്നു, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം ആരൊക്കെ തോന്നിയത് പറയാന്നുള്ളത്. പക്ഷെ ചില ആളുകൾക്കൊക്കെ ഇപ്പോഴും ആരാ തോന്നിയത് പറയാന്നുള്ളത് സംശയിക്കുന്നവരുണ്ടാകാം. അത്തരം ആളുകൾക്ക് വേണ്ടി ചെറിയ ഒരു ഉദാഹരണം ഇട്ടുകൊടുക്കാം. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ പിടിച്ച് പുറത്താക്കിയ സമയത്ത്, ഇവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഇവരെ പിടിച്ച് പുറത്താക്കിയ സമയത്ത് കുരുവട്ടൂർ ഹക്കീമിൻ്റെ അളിയനായ പമ്പേസ് മൗലവി എന്ന് വിളിക്കപ്പെടുന്ന പമ്പേസ് മൗല പറയുന്നതെന്ന് കേട്ടു നോക്കി.
താജുൽ ഉലമയുടെ പിൻഗാമിയായി ഇവിടെ നമുക്ക് നേതൃത്വം നൽകാൻ ഒന്നരായ ഹാഫിദ് ഉസ്താദുണ്ട്. ആ ഉസ്താദിന്റെ നേതൃത്വത്തിന്റെ പാടവം അതിന്റെ ഒരു ക്ലിയറാണ് ഇന്നലത്തെ മജ്ലിസും ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ കൃത്യമായി അയാൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പാപ്പാൻ്റെ ഹദമിലായി അവിടുത്തെ പോലെ അവിടുത്തെ മാർഗത്തിലായി ജീവിക്കാൻ വേണ്ടിയിട്ട് കുരുവട്ടൂർ ഹാഫിളാണ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പ ഒരു മാർഗദർശിയാണ്, അവിടുന്ന് ശരിയായിരുന്നു, അവിടുത്തെ മാർഗമായിരുന്നു ശരി എന്നാണ് ഇദ്ദേഹം ഇതിൽ സമർത്ഥിക്കുന്നത്. ഇതിൽ മാത്രമല്ല, ഇയാളുടെ ഒരുപാട് ഒരുപാട് പ്രസംഗത്തിൽ ആ വിഷയങ്ങൾ ഇവരെല്ലാവരും പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ കുരുവട്ടൂർ ഹക്കീം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉള്ളാൾ തങ്ങൾ പാപ്പാനെയും അതുപോലെ മറ്റുള്ള മശായിഖന്മാരെയൊക്കെ വളരെയധികം ന്യായീകരിച്ചുകൊണ്ടും അത് ശരിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. അന്നവർ തോന്നിയത് പറഞ്ഞതായിരുന്നു. കാരണം എന്താ, കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു, പതിമൂന്ന് വർഷം കഴിഞ്ഞ സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇവരുടെ കള്ളത്വരീക്കത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇവർ ശരിയായ റൂട്ടിലല്ലാന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ എ പി ഉസ്താദ് ഇവർക്കെതിരെ സംസാരിച്ചപ്പോൾ എ പി ഉസ്താദിനെതിരെ തോന്നിയാസം വിളിക്കാൻ തുടങ്ങി. അതോടുകൂടി എ പി ഉസ്താദിനെ മാത്രമല്ല, എ പി ഉസ്താദിൻ്റെ കീഴിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ വളരെ മോശമാണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ തോന്നിയത് പറയുന്നത് കേട്ടോക്കി
അള്ളാന്റെ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മതപ്പതിച്ചവരാണ് ഇ എ പി സമസ്ത എന്ന് പറയുന്നത്.
കേട്ടാ, വളരെ കൃത്യമാണ് പറയുന്നത്. ഏ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ എല്ലാവരും അങ്ങനെ തന്നെ. ഇനി തൊണ്ണൂമുക്കാൽ അരമുക്കാൽ എന്നൊക്കെ പറഞ്ഞ് വേറെ ഡയലോഗുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തെറിയൂർ കുഞ്ഞമ്മദിൻ്റെ പ്രസംഗം എടുത്ത് നോക്കുമ്പോൾ ഫുൾ തെറിയായിരിക്കും. ഇവന്മാർ ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ വൈരുദ്ധ്യങ്ങൾ പറഞ്ഞാലും ഇത് നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായാലും നൗഷാദ് ഒതുക്കുങ്ങൽ ഇപ്പോഴും പറയുന്നത് എന്താ അറിയോ?
ഞങ്ങൾ നിങ്ങളാരും മാറിക്കളിക്കണമല്ല.
ഞങ്ങൾ മാറ്റി പറയുന്നവരല്ല. ഈ രൂപത്തിൽ രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം മാറ്റി പറയും, ഇന്ന് പറഞ്ഞതിന് നാളെ മറുപടി പറയും, ഇന്ന് ഇറക്കിയ കാസറ്റിന് നാളെ വീണ്ടും തിരിച്ച് കാസറ്റ് ഇറക്കും. ഈ കോലത്ത് വൈരുദ്ധ്യങ്ങളുടെ കലവറയായി ജീവിക്കുമ്പോഴും യാതൊരു ഉളുപ്പുമില്ലാതെ ഇവർ പറയാൻ ഞങ്ങൾ മാറ്റി പറയുന്നതല്ല. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇറ്റിങ്ങൾ പബ്ലിക് ടോയ്ലറ്റ് മാതിരിയാണ്. നാട്ടുകാർക്ക് മൊത്തം നാറിയാലും അതിൻ്റെ ഉള്ളിൽ കയറിയവന് നാറൂല എന്ന് പറഞ്ഞതുപോലെ യാതൊരു കഥയില്ലാത്തവരാണ് കുരുവട്ടൂരികൾ. ഏഹ് ഇനി കുരുവട്ടൂരിസത്തിൻ്റെ പിന്നെ വൈരുദ്ധ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാട്ടി ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഏ ഇത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. കുരുവട്ടൂരിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈരുദ്ധ്യങ്ങളുടെ കലവറയാകുന്നു.